ഗൗതം അദാനിക്കെതിരെ അമേരിക്കൻ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനവുമായി വന്നിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി. നരേന്ദ്രമോദി അഴിമതിയുടെ കാര്യത്തിൽ ഗൗതം അദാനിയുമായി കൈകോർത്തിരിക്കുകയാണെന്നും അമേരിക്കയിൽ കൈക്കൂലി കേസിൽ കുറ്റാരോപിതനായ അദാനിയെ ഇന്ന് തന്നെ അറസ്റ്റ് ചെയ്യണമെന്നുമാണ് രാഹുൽ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. രണ്ടായിരം കോടി രൂപയുടെ അഴിമതിയിലും മറ്റ് പലതിലും അദാനി ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംരക്ഷിക്കുന്നതിനാൽ അദാനി സ്വതന്ത്രമായി നടക്കുകയാണെന്നും രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ഇന്ത്യൻ നിയമങ്ങളും അമേരിക്കൻ നിയമങ്ങളും അദാനി ലംഘിച്ചുവെന്ന് ഇപ്പോൾ വളരെ വ്യക്തമായിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അദാനി ഈ രാജ്യത്ത് ഒരു സ്വതന്ത്രനായി വിഹരിക്കുന്നതെന്ന് അത്ഭുതപ്പെടുകയാണ്. ഇതിന് മുൻപും അദാനി മോദി കൂട്ടുകെട്ടിനെ പറ്റി പ്രതിപക്ഷം പറഞ്ഞതെല്ലാം സത്യമാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. വൈദ്യുതി വിതരണ കമ്പനികളുമായി സോളാർ വൈദ്യുതി കരാർ നേടിയതിന് ഇന്ത്യൻ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലിയായി രണ്ടായിരത്തി ഇരുപത്തൊമ്പത് കോടി രൂപ നൽകിയതിൽ അദാനിക്കും അദ്ദേഹത്തിന്റെ അനന്തരവരെതിരെയും യു എസ് കോടതി കുറ്റം ചുമത്തിയതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രിക്കെതിരെ രാഹുൽ ഗാന്ധി രംഗത്ത് വന്നത്. ഇനി വരാനിരിക്കുന്ന പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ ഈ വിഷയം ഉന്നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അദാനി ഗ്രൂപ്പിന്റെ ഇടപാടുകളെക്കുറിച്ച് സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷിക്കണമെന്ന ആവശ്യവും അദ്ദേഹം ആവശ്യപ്പെട്ടു. അദാനി ഗ്രൂപ്പിന്റെ എല്ലാ ഇടപാടുകളെക്കുറിച്ചും സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷിക്കണമെന്ന ആവശ്യവും രാഹുൽ ഗാന്ധി ആവർത്തിച്ചു പറഞ്ഞു. അതേസമയം അറസ്റ്റ് വാറണ്ട് പുറത്തു വന്നതിന് പിന്നാലെ അദാനി ഗ്രൂപ്പിന്റെ ഓഹരികൾ ഇന്ന് തകർച്ചയിലേക്കെത്തി. വ്യാപാരം തുടങ്ങി ആദ്യ മിനിറ്റിനുള്ളിൽ തന്നെ ഒട്ടുമിക്ക അദാനി ഗ്രൂപ്പ് കമ്പനികളുടെ ഓഹരികളും തകർന്നടിയുകയായിരുന്നു. മുഖ്യ കമ്പനിയായ അദാനി എന്റർപ്രൈസസ് പത്ത് ശതമാനവും അദാനി എനർജി സൊല്യൂഷൻസ് ഇരുപത് ശതമാനവും ഇടിഞ്ഞു. അദാനി ഗ്രീൻ എനർജി പതിനെട്ട് പോയിന്റ് അഞ്ച് നാല് ശതമാനം, അദാനി പവർ പതിനഞ്ച് പോയിന്റ് എട്ട് ആറ്, അദാനി ടോട്ടൽ ഗ്യാസ് പതിനെട്ട് പോയിന്റ് ഒന്ന് അഞ്ച്, അംബുജ സിമന്റ് പതിനഞ്ച്, അദാനി പോർട്സ് പത്ത്, അദാനി വിൽമർ എട്ട് പോയിന്റ് മൂന്ന് പൂജ്യം, എ സി സി പന്ത്രണ്ട് പോയിന്റ് പൂജ്യം നാല്, എൻ ഡി ടി വി പത്ത് ശതമാനം എന്നിങ്ങനെയാണ് ആ ഗ്രൂപ്പിന്റെ ഓഹരികളെല്ലാം താഴെ പോയത്. അദാനി ഗ്രൂപ്പിലെ നിക്ഷേപം സംബന്ധിച്ച് പുനഃപരിശോധനയ്ക്ക് ജി ക്യു ജി പാർട്ട്നേഴ്സ് തയ്യാറെടുക്കുന്നതായും ചില സൂചനകളുണ്ട്. അദാനിക്കെതിരെ അമേരിക്കയിൽ കേസെടുത്തതിന് പിന്നാലെ ഓസ്ട്രേലിയൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ജി ക്യു ജിയുടെ ഓഹരി വില ഒമ്പത് പോയിന്റ് എട്ട് അഞ്ച് ശതമാനം ഇടിഞ്ഞിരുന്നു. ഇന്ത്യൻ വംശജനായ അമേരിക്കൻ നിക്ഷേപകൻ രാജീവ് ജെയിൻ നയിക്കുന്ന സ്വകാര്യ ഇക്വിറ്റി നിക്ഷേപക സ്ഥാപനമാണ് ജി ക്യു ജി എന്നത്. നരേന്ദ്രമോദിയുടെ സുവർണകാലം കഴിഞ്ഞാൽ അദാനിക്ക് എന്താണ് സംഭവിക്കുക? മോദിയുടെ പിന്തുടർച്ചക്കാരായി കരുതപ്പെടുന്ന യോഗി അദാനിയെ തനിക്ക് ആവശ്യമില്ല എന്ന സന്ദേശമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു പ്രധാനിയായ അമിത്ഷാ സ്വന്തം മകനിൽ തന്നെ വലിയൊരു ബിസിനസ്സുകാരനെ സൃഷ്ടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി വരാൻ പോകുന്ന ഇന്ത്യൻ സർക്കാരുകളിൽ നിന്നും അദാനിക്ക് എന്തുമാത്രം സഹായം കിട്ടുമെന്ന് കണ്ടു തന്നെ അറിയണം. ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ കഴിയൂ എന്ന് അദാനിയും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാകും. മറ്റുള്ളവരുടെ സഹായം കൊണ്ട് വളർന്നു വരുന്ന ഇത്തിൽ കണ്ണികൾക്ക് സ്വന്തമായി ഒരു നിലനിൽപ്പില്ല എന്നത് സത്യമാണ്. വളരുന്ന വൻമരം വീണാൽ അതോടെ ആ ഇത്തിൽ കണ്ണിയും അവസാനിക്കും.